എല്ലാവർക്കും ഇ ലേണിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് PSC പുറപ്പെടുവിപ്പിച്ച കേരള പോലീസ് ഡ്രൈവർ എക്സാമും അതേപോലെ തന്നെ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള fireman driver എക്സാമിന്റെ സ്പെഷ്യൽ ടോപ്പിക്സുകളെ കുറിച്ചാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ രണ്ട് എക്സാമിന്റെയും സ്പെഷ്യൽ ടോപ്പിക്സിന്റെ ഭാഗത്ത് വരുന്ന മറ്റൊരു നിയമമാണ് IT act 2000. ഈ ക്ലാസ്സിൽ നമ്മൾ ഇന്ന് IT act 2000-ത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ എക്സാമിനുകൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരുന്നു എന്ന് ഈ ഒരു ഭാഗം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ നിങ്ങളോടൊപ്പം സൂരജാണ്. നമുക്ക് IT ആക്ടിന്റെ വകുപ്പുകൾ എന്തൊക്കെയാണെന്നും IT ആക്ടിന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്നും ഇന്ന് ഈ ക്ലാസ്സിലൂടെ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്താണ് IT act എന്നതിനെ കുറിച്ചുള്ള കാര്യം. നോക്കിയേ, ഈ നിയമം നിലവിൽ വന്ന വർഷം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? 2000 ആണ്. നമ്മൾ ഇതേപോലെ പഠിച്ചാണ് പോക്സോ ആക്ട് അല്ലേ? അത് നിലവിൽ വന്ന വർഷം നമ്മൾ ആ നിയമത്തിന്റെ കൂടെ തന്നെ കോട്ട് ചെയ്ത് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 2000-ത്താണ് ഇത് നിലവിൽ വന്നത്. എന്തിനു വേണ്ടിയാണ് ഇത് നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണങ്ങളാണ് ദാണ്ട് ഈ പറഞ്ഞിരിക്കുന്നത്. ഡിജിറ്റൽ വിവരങ്ങളുടെ കൈകാര്യം ചെയ്യലും വിനിമയവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് നിലവിൽ വന്ന നിയമമാണ് IT act. കണ്ടോ, ഡിജിറ്റൽ വിവരങ്ങളുടെ കൈകാര്യം ചെയ്യലും അതേപോലെ വാണിജ്യവും വിനിമയവും കേട്ടോ, വാണിജ്യവും വിനിമയവും ഒന്നാണല്ലോ, അറിയാലോ, കൈമാറ്റം ചെയ്യുന്നത്, വിനിമയം, കച്ചവടം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി നിലവിൽ വന്ന നിയമമാണ് ഏതെന്ന് പറയുന്നത്? IT act. ഈ IT act നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചാൽ എന്നാണ്? 2000-ലാണ്. ഇനി നമുക്ക് നോക്കാം ഒന്ന് രണ്ട് അടുത്ത കാര്യങ്ങൾ. അടിസ്ഥാന വിവരങ്ങൾ. ഒരു നിയമത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണമല്ലോ. ഏത് വർഷമാണ് വന്നത്, ആരാണ് ആ സമയത്തെ പ്രസിഡന്റ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാലോ. അപ്പൊ നോക്കിയേ, ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ നിയമമാണ് ഏതെന്ന് പറയുന്നത്? IT act 2000. അപ്പോൾ അറിയാലോ, ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ നിയമം IT act 2000-ആണ്. IT act 2000 പാസ്സാക്കിയത് എന്നാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ആണത്. ആ ഡേറ്റ് നമ്മൾ മറന്നു പോകില്ല. 2000 ജൂൺ മാസം 9-നാണ്. അപ്പോൾ 2000 ജൂൺ മാസം 9-നാണ് ഏത് നിയമം പാസ്സാക്കിയിരിക്കുന്നത്? IT act 2000 പാസ്സാക്കിയിരിക്കുന്നത്. IT act 2000 നിലവിൽ വന്നത് എന്ന് അതൊരു 1-ാം തീയതിയാണ്. 2000 ഒക്ടോബർ മാസം 1-ാം തീയതി നിലവിൽ വന്ന നിയമമാണ് ഏതെന്ന് പറയുന്നത്? IT act 2000. അപ്പോൾ മറന്നുപോകില്ലേ, IT act നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്ടോബർ 1 ആണ്. ഒക്ടോബർ 1 ആണ് പാസ്സാക്കിയത്, ജൂൺ 9 ആണ്. ആ കാര്യമാണ് അവിടെ ഓർത്തിരിക്കേണ്ടത്. ഇനിയുണ്ട് അടുത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
IT act നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന അധ്യായങ്ങളുടെ എണ്ണം എത്രയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധ്യായങ്ങൾ എത്രയാണ്? 13 അധ്യായങ്ങളാണ്. എത്രയാണ്? 13 അധ്യായങ്ങൾ. നിലവിൽ വരുമ്പോൾ 13 അധ്യായങ്ങൾ ഉണ്ടായിരുന്നു. IT act 2000 നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഭാഗങ്ങൾ ശ്രദ്ധിച്ചോണം, ഭാഗങ്ങൾ 94ആണ്. ഭാഗങ്ങൾ 94 ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യം ഓർത്തിരിക്കണം. IT act 2000 നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന പട്ടികകൾ എത്ര എണ്ണമായിരുന്നു? അവിടെ 4 പട്ടികകളായിരുന്നു എന്നത് കാര്യം മറന്നു പോകല്ലേ. അപ്പോൾ 4 പട്ടികയുണ്ടായിരുന്നു, 94 ഭാഗങ്ങളുണ്ടായിരുന്നു, 13 അധ്യായങ്ങൾ ഉണ്ടായിരുന്നു. ഏത് ആക്ട് നിലവിൽ വരുമ്പോൾ? IT act നിലവിൽ വരുമ്പോൾ ഉള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നിലവിൽ വരുന്നത് 2000-ലാണ്. ഏത് മാസമാണ്? ഒക്ടോബർ മാസം 1-ാം തീയതി ആണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഉണ്ടായിരുന്നതായിട്ട് നമ്മൾ പഠിക്കുന്നത്. നോക്കി, IT act 2000 പാസ്സാക്കുമ്പോഴും നിലവിൽ വരുമ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതി KR നാരായണനായിരുന്നു. ഇന്ത്യയിലെ രാഷ്ട്രപതി മലയാളിയായ രാഷ്ട്രപതിയായിരുന്നു KR നാരായണനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? KR നാരായണന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ പഠിച്ചിട്ടുണ്ട്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷകൾ നൽകി സൈബർ ലോകത്ത് സുതാര്യത ഉറപ്പുവരുത്തുക എന്നതായിരുന്നു ഈ നിയമം വ്യവസ്ഥ ചെയ്തിരുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാരെ കണ്ടെത്തുകയും അവർക്ക് കർശനമായിട്ട് എന്ത് നൽകുകയാണ്? ശിക്ഷകൾ നൽകുകയും ചെയ്യുന്നു. അതിനുവേണ്ടി കൊണ്ടുവന്ന നിയമമായിരുന്നു ഏതെന്ന് പറയുന്നത്? IT act 2000. Okay അല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഓർത്തിരിക്കുക ഇത്രയും കാര്യങ്ങൾ. അടുത്തതിലേക്ക് പോവുക. എന്ത് ചെയ്തു? 2008 IT act amendment ചെയ്തു, മാറ്റം വരുത്തി. ഭേദഗതി ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാറ്റം വരുത്തുകയാണ്. കുറെ കാര്യങ്ങളൊക്കെ ഇതിനകത്തിലേക്ക് ഉൾപ്പെടുത്തി. IT act ഭേദഗതി നിയമം പാസ്സാക്കിയത് 2008 ഡിസംബർ മാസം 23. ഭേദഗതി നിയമം പാസ്സാക്കിയത് ഡിസംബർ മാസം 23. IT ഭേദഗതി നിയമം നിലവിൽ വന്നത് അവിടെ 2000 ഒക്ടോബർ 1 ആയിരുന്നല്ലോ. ഇവിടെ ഭേദഗതി ചെയ്തത് നിലവിൽ വരുന്നതും ഒക്ടോബർ മാസത്തിലാണ്. 2009 ഒക്ടോബർ 27, 27. 2009 ഒക്ടോബർ 27-നാണ് ഏത് നിലവിൽ വരുന്നത്? IT act ഭേദഗതി നിയമം നിലവിൽ വരുന്നത്. ഇനി നോക്കിയേ, സൈബർ നിയമലംഘനങ്ങളെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന അധ്യായം വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. സൈബർ നിയമലംഘനങ്ങളെ പറ്റി പരാമർശിച്ചിരിക്കുന്ന IT ആക്ടിലെ അധ്യായം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അധ്യായം ദാ കിടക്കുന്നു, 11ആണ്. അധ്യായം ഏതാണ്? 11-ാമത്തെ അധ്യായത്തിലാണ് എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? സൈബർ നിയമലംഘനങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മറന്നു പോകല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ അമൻമെന്റിന്റെ കാര്യത്തിൽ പറയുന്നത്. ഇനി നോക്കിയേ, ഭേദഗതി വരുത്തിയതിനു ശേഷം എന്തൊക്കെ ഉണ്ടായെന്ന് നോക്കിയേ. അധ്യായങ്ങൾ 14ആയിട്ട് മാറി.
ഭാഗങ്ങൾ 124 മാറി. അതേപോലെ പട്ടികകൾ എത്രയായി കുറഞ്ഞു? രണ്ടായിട്ട് കുറയുകയും ചെയ്തു അല്ലെ? നോക്കിയേ, ഓർത്ത് നോക്കിയേ, അങ്ങോട്ട് ചെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും. 4 പട്ടികകൾ ഉണ്ടായിരുന്നു, അത് എന്തായിട്ട് മാറി? രണ്ടായിട്ട് കുറഞ്ഞു എന്നതാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നത്. ഓക്കെ, ഇനി വകുപ്പുകൾ സെക്ഷനിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. എന്താണ് സെക്ഷനുകൾ? പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട വകുപ്പുകൾ. സെക്ഷൻ 43, 43 എന്താണെന്ന് ചോദിച്ചാൽ കമ്പ്യൂട്ടറിനോ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾക്കോ കേടുപാടുകൾ സംഭവിപ്പിച്ചാൽ, കേടുപാടുകൾ വരുത്തിയാൽ അതിനുള്ള ശിക്ഷയെക്കുറിച്ചും നഷ്ടപരിഹാരത്തെക്കുറിച്ചും പിഴയെക്കുറിച്ചും പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ 43, 43. അപ്പോൾ IT act section 43 എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനോ ഉണ്ടാക്കുന്ന കേടുപാടുകളെ കുറിച്ച്, കേടുപാടുകൾക്ക് ഉള്ള ശിക്ഷയെക്കുറിച്ചും അതിനുള്ള നഷ്ടപരിഹാരത്തെക്കുറിച്ചും പിഴയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു സെക്ഷൻ 43. ഓക്കെ അല്ലേ? സെക്ഷൻ 43 മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോവാം. സെക്ഷൻ 43A ആണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്. എല്ലാവരും വൃത്തിയായിട്ട് അത് ഓർത്തിരിക്കുക. IT act വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാ എക്സാമിനും സ്പെഷ്യൽ ടോപ്പിക്സ് ഉള്ള എല്ലാ യൂണിഫോം പോസ്റ്റിലേക്കുള്ള എല്ലാ എക്സാമുകൾക്കും എന്തുണ്ട്? IT act special ടോപ്പിക്സിലുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ചില ഈ IT ആക്ടിലെ വകുപ്പുകൾ. അതിനകത്തുള്ള വകുപ്പാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 43A നോക്കിക്കോണേ. ശേഖരിക്കുന്ന വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഏതെങ്കിലും കമ്പനികൾ പരാജയപ്പെടുമ്പോഴുള്ള നഷ്ടപരിഹാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. നമ്മളുടെ അല്ലെ വ്യക്തികളുടെ എന്ത് ഡേറ്റാസ് കളക്ട് ചെയ്യുന്നതിൽ ആ ഡേറ്റാസ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റാസ് വേറെ എവിടെയെങ്കിലും നഷ്ടപ്പെടുകയോ അത് ചോർന്നു കഴിയുകയോ അത് അവരുടെ കയ്യിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റാതാവുകയോ ചെയ്യുമ്പോൾ അതിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്നു, അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. സെക്ഷൻ 43A പ്രകാരം രാജ്യത്തെ വ്യക്തികളുടെ വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഏതെങ്കിലും സ്ഥാപനത്തിന് വീഴ്ച പറ്റുകയാണെങ്കിൽ എന്ത് നൽകണം? നഷ്ടപരിഹാരം നൽകണമെന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 43A. ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ശേഖരിക്കുന്ന വിവരങ്ങൾ സംരക്ഷിക്കുന്നതിൽ വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ ആ ഡേറ്റാസ് കളക്ട് ചെയ്തിട്ട് അത് എന്ത് ചെയ്യുക, സംരക്ഷിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കേസുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു 43A എന്ന് പറയുന്ന സെക്ഷൻ. അതിന് എന്തൊക്കെ പിഴ നൽകണമെന്നും ശിക്ഷയെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നതാണ് 43A. Okay ആണല്ലോ. അടുത്തത് നോക്കിയോണേ, സെക്ഷൻ 65 ആണ്, 65 വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ്. നോക്കിയോണേ, ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെയോ നെറ്റ്വർക്കായി ഉപയോഗിക്കുന്ന സോഴ്സ് കോഡിനെയോ ഒരു വ്യക്തി മനഃപൂർവ്വം നശിപ്പിക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്യുന്നതുമായി സംബന്ധിച്ചുള്ള വകുപ്പ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെയോ നെറ്റ്വർക്കായി ഉപയോഗിക്കുന്ന സോഴ്സ് കോഡിനെയോ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു? മനഃപൂർവ്വം എന്ത് ചെയ്യുകയാണ്? നശിപ്പിക്കുകയാണ്. മാറ്റം നശിപ്പിക്കുകയോ മാറ്റം വരുത്തുകയോ, നശിപ്പിക്കുകയോ മാറ്റം വരുത്തുന്നതിനകത്തിലെല്ലാം ഒരു വാക്ക് നശിപ്പിക്കുകയോ എന്ന് ഓർത്താൽ മതി. അപ്പോൾ മാറ്റം വരുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പാണ് സെക്ഷൻ 65, 65. ഇനി നോക്കിയോണേ, അടുത്ത പോയിന്റ്, വാറന്റ് കൂടാതെ പോലീസിന് നടപടി സ്വീകരിക്കാവുന്ന ഒരു കേസാണിത്. പോലീസിന് എന്ത് ചെയ്യാം? വാറന്റ് ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ചെയ്ത ആളെ എന്ത് ചെയ്യാൻ പറ്റും? അറസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളത് IPC ഒക്കെ പഠിക്കുമ്പോഴേ കോഗ്നൈസബിൾ കേസിനെ നോൺ കോഗ്നൈസബിൾ കേസിനെ കുറിച്ചൊക്കെ നമ്മൾ അവിടെ പഠിക്കും. അപ്പോൾ അതിനകത്തിൽ വരുന്ന കാര്യമാണ് എന്താണ് വാറന്റ് എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? സെക്ഷൻ 65-ന് പോലീസിന് വാറന്റ് ഇല്ലാതെ തന്നെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ ശിക്ഷയാണ് പറയുന്നത്. ഈ ശിക്ഷ IT ആക്ടിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ശിക്ഷകൾ. ശിക്ഷകൾ വൃത്തിയായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചേക്കണം. നോക്കിയേ, 3 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും കൂടാതെ എന്ത് കിട്ടും? ഇവ രണ്ടും ഒരുമിച്ചും ലഭിക്കുന്നു. അപ്പോൾ ഓർത്തോണം, 3 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും ഇവ ഒരുമിച്ചും കിട്ടുന്നു. 3 വർഷം തടവ്, 2 ലക്ഷം രൂപ പിഴ, അല്ലെങ്കിൽ ഇവ രണ്ടും കൂടെ ഒരുമിച്ചും ലഭിക്കുന്ന കുറ്റകൃത്യമാണ് സെക്ഷൻ 65-നകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഓർത്തു വെച്ചിരിക്കുക. ഇനി അടുത്ത എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ അടുത്തതിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. സെക്ഷൻ 66 ആണ്, 66. നോക്കിയേ, വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ്. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അപ്പോൾ തന്നെ ഈ സെക്ഷന് വളരെ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. എന്താണെന്ന് നോക്കിയേ, ഹാക്കിങ്ങുമായി ബന്ധപ്പെട്ട സെക്ഷൻ കണ്ടോ? ഹാക്കിംഗ് നമ്മൾ എല്ലായിടത്തും പഠിച്ചിട്ടുണ്ട് എന്താണ് ഹാക്കിംഗ് എന്നൊക്കെ. അപ്പോൾ ഹാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ 66 ആണ്, 66 ആണ്. ഹാക്കിംഗ് കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യമായി മാറിയത് 2008 ഭേദഗതിയിലാണ്. ഹാക്കിംഗ് ഒരു കമ്പ്യൂട്ടറും, അതായത് IT act പ്രകാരം എന്താണ് ഒരു കുറ്റകൃത്യമായി മാറിയത് 2008 ഭേദഗതി നിയമപ്രകാരമാണെന്ന് ഓർത്തിരിക്കുക. 3 വർഷം വരെ തടവോ 2 ലക്ഷം രൂപ പിഴയോ ഇവ ഒരുമിച്ചോ ലഭിക്കുന്നു. അവിടെ മുമ്പേ പറഞ്ഞ പോലെ തന്നെയാണ്, 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും അല്ലെങ്കിൽ ഇവ രണ്ടും കൂടെ എന്ത് ചെയ്യുന്നു? ഒരുമിച്ച് ലഭിക്കുകയും ചെയ്യുന്നു. ഏതിന്? നമ്മളുടെ 66 എന്ന് പറയുന്ന ഈ പറയുന്ന കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെ പറ്റി പറയുമ്പോൾ. അപ്പൊ നമുക്ക് നോക്കാം, ഇനി അടുത്ത എന്താണ് പറയുന്നത് നോക്കി. ഹാക്കിങ് എന്താണ് ഹാക്കിംഗ് എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അനധികൃതമായി മറ്റൊരാളുടെ കമ്പ്യൂട്ടറിലേക്ക്, അല്ലെ, അനധികൃതമായി മറ്റൊരു വ്യക്തിയുടെ കമ്പ്യൂട്ടറിലേക്ക് പ്രവേശിക്കുകയോ അതിന്റെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുകയോ ആ കമ്പ്യൂട്ടറിൽ ഉണ്ടായിരുന്ന വിവരങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പേരിൽ വിളിക്കുന്നത്? ഹാക്കിംഗ് എന്ന പേരിൽ വിളിക്കുന്നത്. ഒരാളുടെ സമ്മതം കൂടാതെ അയാളുടെ കമ്പ്യൂട്ടറിലേക്ക്, സിസ്റ്റത്തിലേക്ക് എന്ത് ചെയ്യുന്നു? കയറി പ്രവേശിക്കുകയോ അതിനകത്തുള്ള ഡേറ്റാസ് മൊത്തം നശിപ്പിച്ചു കളയുകയോ മാറ്റം വരുത്തുകയോ അതിനകത്തിൽ കയറി പ്രവർത്തിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പേരിൽ വിളിക്കുന്നത്? ഹാക്കിംഗ് എന്ന പേരിൽ വിളിക്കുന്നത്. ഹാക്കേഴ്സിനെ മൂന്നായി തരംതിരിക്കുന്നു. അതെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഗവൺമെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിക്കാനായി നിയമം അനുശാസിക്കുന്ന രീതിയിൽ ചെയ്യുന്ന ഹാക്കിങ്ങിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വൈറ്റ് ഹാക്കിംഗ്, വൈറ്റ് ഹാക്കേഴ്സ് എന്ന പേരിൽ വിളിക്കുന്നത്. വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന പേരിൽ വിളിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റിന് വേണ്ടി, പോലീസുകാർക്കൊക്കെ വേണ്ടി എന്ത് ചെയ്യുക? നമ്മൾ ഹാക്ക് ചെയ്തെടുക്കുക. നമ്മൾ ഏതാണ് അഞ്ചാം പാതിര സിനിമയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ശ്രീനാഥ് ഭാസിയെ കൊണ്ടുപോയിട്ട് സിസ്റ്റം മറ്റാളുടെ പ്രതിയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഹാക്ക് ചെയ്തെടുക്കത്തില്ലേ, അതിനെയാണ് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന പേരിൽ വിളിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി ഹാക്കിംഗ് നടത്തുന്നതിനെ എത്തിക്കൽ ഹാക്കിംഗ് എന്നും വിളിക്കുന്നു. ഇതിനെ ഏത് പേരിലൂടെ വിളിക്കുന്നു? എത്തിക്കൽ ഹാക്കിംഗ് എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ എത്തിക്കലാണ്, നല്ലതിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, ഒരാളെ ഉപദ്രവിക്കുകയല്ല, എന്തായാലും പ്രതികളെ കുറ്റകൃത്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ ചെയ്യുന്നത് കൊണ്ട് ഇതിനെ എത്തിക്കൽ അല്ലെങ്കിൽ വൈറ്റ് ഹാക്കിംഗ് എന്ന പേരിൽ വിളിക്കുന്നു എന്ന് ഓർത്തിരിക്കുക. രണ്ടാമത് നോക്കിയോണേ, ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് നേരെ തിരിച്ചാണ്. എന്താണ്? അനധികൃതമായി മറ്റൊരാളുടെ കമ്പ്യൂട്ടറിൽ പ്രവേശിച്ച് അത് മുഴുവൻ നശിപ്പിക്കുന്ന, ആ ഡേറ്റാസ് മുഴുവൻ നശിപ്പിക്കുകയോ അതിന്റെ നിയന്ത്രണങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുകയോ ചെയ്യുന്നതിനെയാണ് നമ്മൾ ഏത് പേരിൽ വിളിക്കുന്നത്? ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് എന്ന് വിളിക്കുന്നത്. സെക്ഷൻ 66 പ്രതിപാദിക്കുന്ന ശിക്ഷാ നടപടികൾ കൂടുതലായി ലഭിക്കുന്നത് ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സിനാണ്. കൂടുതൽ ശിക്ഷാ നടപടികളെല്ലാം ലഭിക്കുന്നത് അല്ലെ, കുറ്റകൃത്യം കൃത്യമായിട്ട് ചെയ്യുന്നത് ഇവരാണ്, ഈ പറയുന്ന കുറ്റമായിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്കാണ് കൂടുതൽ ശിക്ഷകൾ ലഭിക്കുന്നത് എന്ന് പറയുന്നു. ഇനി ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് ആണ്. ഇവര് നമ്മുടെ മുകളിൽ പറഞ്ഞ രണ്ട് തരത്തിലുണ്ട്. എന്ത് ചെയ്യുന്നു? പറഞ്ഞ രണ്ട് തരത്തിലുള്ള ഹാക്കേഴ്സ് ആയിട്ട് പ്രവർത്തിക്കും. ചിലപ്പം ബ്ലാക്ക് ഹാറ്റേഴ്സ് ആയിരിക്കും, ബ്ലാക്ക് ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും? വൈറ്റ് ആയിട്ടും പ്രവർത്തിക്കുന്നു. രണ്ട് തരത്തിൽ എത്തിക്കൽ ഹാക്കേഴ്സ് ആയിട്ടും പ്രവർത്തിക്കുന്നു, അതേപോലെ ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സ് ആയിട്ടും പ്രവർത്തിക്കുന്ന ഹാക്കേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന പേരിൽ വിളിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഞാൻ മുമ്പേ ഒരു ഉദാഹരണം പറഞ്ഞായിരുന്നല്ലേ, അഞ്ചാം പാതിര. അതിനകത്തിൽ ആ ശ്രീനാഥ് ഭാസി ആദ്യം എന്ത് ചെയ്യുകയാണ്? ഒരു ATM-ന്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് അതിനകത്തിൽ ഉപയോഗിക്കുന്ന കാർഡ് ഉപയോഗിക്കുന്ന അവരുടെ എല്ലാം ഓരോ സോഴ്സ് കോഡൊക്കെ പിടിച്ച് എടുത്തിട്ട് അതിനകത്ത് നിന്ന് പൈസ എടുക്കുന്ന പരിപാടിയായിരുന്നു അല്ലേ? അത് ബ്ലാക്ക് ഹാറ്റ് ആയിരുന്നു, ബ്ലാക്ക് ആയിരുന്നു. അതിനുശേഷം എന്ത് ചെയ്തു? പോലീസുകാരുടെ കൂടെ കൂടിയിട്ട് പോലീസുകാർക്ക് വേണ്ടി ജോലി ചെയ്തു. അതെന്തായി മാറിയപ്പോൾ? വൈറ്റ് ആയിട്ട് മാറി. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന, വൈറ്റും ചെയ്യുന്നുണ്ട് ബ്ലാക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഹാക്കേഴ്സിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്രേ ഹാറ്റ് ഹാക്കേഴ്സ് എന്ന പേരിൽ വിളിക്കുന്നത്. അത്രയേ ഉള്ളൂ ആ ഒരു ഭാഗത്ത് പറയാൻ വേണ്ടി. അപ്പോൾ IT ആക്ടിന്റെ ഒരു ചെറിയ ഭാഗമാണ്, തുടക്ക ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ നോക്കിയത്. ഇനി IT ആക്ടിലെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. ഈ IT ആക്ടിന്റെ ക്ലാസ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എക്സാമിന് നമുക്ക് 2 മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ ബാക്കിയുള്ള സെക്ഷനുകൾ പഠിക്കും. അതിനുശേഷം കഴിഞ്ഞ 3 വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്നും നമ്മൾ ഇവിടെ ഈ ക്ലാസ്സിലൂടെ തന്നെ നമ്മൾ പറയുന്നതാണ്. അതിൻ്റെ ഉത്തരങ്ങൾ എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മുടെ ഇ ലേണിൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടുന്നതാണ്? ഈ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാനപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സിൽ നിന്നുള്ള മാർക്കുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പോർഷൻ പഠിച്ചു കഴിഞ്ഞു, അതിനകത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും കൂടെ പഠിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് മാർക്ക് മേടിക്കാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുക. അടുത്ത ക്ലാസ്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.